തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
അൻപതോളം മോഷണ കേസിലെ പ്രതി പിടിയിലായി. അൻപതോളം മോഷണക്കേസുകളുടെ പ്രതി പോലീസ് പിടിയിൽ. ചിറയൻകീഴിൽ വാടകയ്ക്ക് താമസിക്കുന്ന തിരുവനന്തപുരം മംഗലപുരം മീരഭവനിൽ രമേശൻ എന്ന 60-കാരനെയാണ് മൂവാറ്റുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. 31-ന് രാത്രി മൂവാറ്റുപുഴ മാറാടി ഭാഗത്ത് നാസറിന്റെ വീടിന്റെ വാതിൽ ആയുധം ഉപയോഗിച്ച് കുത്തി തുറന്ന് മേശയിലും അലമാരിലും ഉണ്ടായിരുന്ന ആഭരണങ്ങളും പണവും കവർന്ന് കടന്നുകളയുകയായിരുന്നു. തുടർന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീം രൂപീകരിച്ച് അന്വേഷണം ആരംഭിച്ചു. തുടക്കത്തിൽ യാതൊരുവിധ തെളിവുകളും ലഭിച്ചിരുന്നില്ല. 25-ഓളം CCTV ക്യാമറകൾ പരിശോധിച്ചു. തുടർന്ന് നടന്ന ശാസ്ത്രീയ അന്വേഷണത്തിലാണ് പ്രതിയിലേക്ക് എത്തിച്ചേർന്നത്. രാത്രി മോഷണം നടത്തിയ ശേഷം KSRTC ബസ്സിൽ തിരുവനന്തപുരത്തേക്ക് കടന്നുകളയുകയായിരുന്നു. ടീമുകളായി തിരിഞ്ഞ് നടന്ന അന്വേഷണത്തിനൊടുവിൽ വീട് വളഞ്ഞാണ് മോഷ്ടാവിനെ പിടികൂടിയത്. നേരത്തെ നാടക ഗ്രൂപ്പ് നടത്തിയിരുന്നതിനാലാണ് നാടക രമേശൻ എന്നറിയപ്പെടുന്നത്. NEWS bureau, Muvattupuzha.